അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമാബാദ്. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ സഹാബി ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, താങ്കൾ ഓരോ നമസ്കാരം നിർവഹിക്കുമ്പോഴും അത് അവസാനത്തെ നമസ്കാരമാണ് എന്ന ഒരു മാനസികാവസ്ഥയിൽ ചെയ്യുക. അങ്ങനെ ആയിരിക്കണം ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ കൂടുതൽ ഈമാനികമായിട്ട് ഏകാഗ്രതയിൽ അത് മനസ്സിന് സംതൃപ്തിയോടുകൂടി പൂർത്തീകരിക്കാൻ സാധിക്കും എന്നുള്ളത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഉപദേശമാണ്. മാത്രമല്ല, അതിൻ്റെ ഒരു പൊരുളെന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ജീവിതം ഏത് സമയത്തും അവസാനിക്കും, ഏത് സെക്കൻഡിലും അത് ഞെട്ടറ്റ് വീഴും എന്ന ഒരു തിരിച്ചറിവാണ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിലൂടെ നമുക്ക് നൽകുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരു നമസ്കാരം നമ്മൾ നിർവഹിക്കുമ്പോൾ, ഇന്ന് ഇശാ നമസ്കരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ചിന്ത ഇനി നാളെ സുബഹി നമസ്കരിക്കാൻ ഞാൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഇതെൻ്റെ അവസാനത്തെ നമസ്കാരമായിരിക്കും. ആ നിലക്ക് ഹുബൈബ് റളിയല്ലാഹു അൻഹു എങ്ങനെയാണ് അങ്ങനെ ചിന്തിച്ചത്? അദ്ദേഹത്തെ തൂക്കി കൊല്ലുന്നതിന് മുമ്പ് അദ്ദേഹത്തെ തടവിലാക്കി ഇസ്ലാമിൽ നിന്ന് പിന്തിരിയാൻ വേണ്ടി ധാരാളമായിട്ട് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചീത്ത പറയാൻ, നബിയെ മോശമാക്കി പറയാനൊക്കെ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എന്തൊക്കെ സംഭവിച്ചാലും ഇതിൽ നിന്ന് മാറുന്ന പ്രശ്നമില്ല, റസൂലിനെ എതിർത്ത് പറയുന്ന വിഷയമേ ഇല്ല. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലിൽ ഒരു മുള്ളു തറക്കുന്നത് പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ആളാണ് ഞാനെന്ന് പറഞ്ഞ അവസാനം അദ്ദേഹത്തെ തൂക്കുമരത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ആ തൂക്കുമരത്തിലേക്ക് കൊണ്ടുപോയി തൂക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് അദ്ദേഹത്തോട് ചോദിച്ചത്, അവസാനമായിട്ട് വല്ല ആഗ്രഹവുമുണ്ടോ? അദ്ദേഹം പറഞ്ഞു, രണ്ടറക്കായത്ത് നമസ്കരിക്കണം. ആ നമസ്കാരം അദ്ദേഹം വളരെ പെട്ടെന്ന് നമസ്കരിച്ച് പൂർത്തിയായി ഈ കൃത്യത്തിലേക്ക് അദ്ദേഹം നിൽക്കുകയാണ്. അതിലേക്ക് അദ്ദേഹം നേരെ ചെന്നു കൊടുക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിൻ്റെ ആ നമസ്കാരം മനസ്സിൽ ഉറപ്പാണ്, ഇത് കഴിഞ്ഞാൽ ഇനി രണ്ടാമതൊരു ജീവിതമില്ല, മരണമാണ് എന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ട്. ഇതുപോലെയാണ് നിങ്ങൾ നമസ്കരിക്കേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് സൗദി അറേബ്യയിൽ രാജകുടുംബത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ എന്തോ ഒരു കശപിശയിൽ മറ്റുള്ള അവിടുത്തെ ഒരു സുഹൃത്തുമായിട്ടുള്ളൊരു സംസാരം വാക്കേറ്റമായി അവസാനം അടിപിടിയായി. ആ അടിപിടിയിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു അടിയേറ്റ് മർമ്മത്തിൽ കൊണ്ട് ആ സുഹൃത്ത് മരണപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തെ ജയിലിലടച്ചു. അവസാനം അവിടുത്തെ നിയമമനുസരിച്ച്, ഇസ്ലാമിൻ്റെ നിയമമനുസരിച്ച് അദ്ദേഹത്തെ തലവെട്ടാൻ തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹത്തെ തലവെട്ടുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം രാത്രി അദ്ദേഹത്തെ തലവെട്ടിയ പള്ളിയിലെ ഇമാമും അവിടുത്തെ ഖത്തീബും അദ്ദേഹം പിന്നീട് പിന്നീട് അതൊരു വാർത്തയായിട്ട് പറയുകയും അത് പത്രത്തിലൊക്കെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു, അറബ് പത്രങ്ങളിൽ. അദ്ദേഹം അവിടുന്ന് തലേ ദിവസം രാത്രി മുഴുവൻ അദ്ദേഹം ആ മുഴുവൻ സമയവും ഒരു സെക്കൻഡ് പോലും അദ്ദേഹത്തിന് ഉറക്കം വന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സമയത്തിൻ്റെ വലിയൊരു ഭാഗം നിന്ന് നമസ്കരിച്ചു. ബാക്കി വരുന്ന ഭാഗം അദ്ദേഹം ഖുർആൻ പാരായണം ചെയ്തു, പ്രാർത്ഥനയിലും ദുആയിലും മുഴുകി. അങ്ങനെ നേരം പുലർന്ന് അദ്ദേഹത്തെ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. അദ്ദേഹത്തിന് എല്ലാം അദ്ദേഹം ഇന്ന് ഉച്ച കഴിഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ വധശിക്ഷ നടപ്പാക്കുന്നത്. അങ്ങനെ ലൊഹർ നമസ്കാരത്തിന് ശേഷം ആ അദ്ദേഹത്തിൻ്റെ തലവെട്ടുന്ന പള്ളിയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോവുകയാണ്. ഈ സമയത്ത് ഇരു കുടുംബങ്ങളിൽ നിന്നും ധാരാളക്കണക്കിന് ആളുകൾ അവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ഇദ്ദേഹം ഒരു രാജകുടുംബമായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നിന്ന് രാജാക്കന്മാരടക്കം പലരും വന്നിട്ടുണ്ട്. ആരുടെ ഈ മരണപ്പെട്ട വ്യക്തിയുടെ പിതാവടക്കം സഹോദരങ്ങളടക്കമുണ്ട്. ഈ പിതാവിൻ്റെയും സഹോദരങ്ങളുടെയും മുമ്പിൽ ഈ ലക്ഷക്കണക്കിന് വരുന്ന റിയാലിൻ്റെ കെട്ടുകൾ ഒരു ടേബിളിൻ്റെ മുകളിൽ നിരത്തി വെച്ചു. അട്ടിയായിട്ട് അടുക്കി അടുക്കി വെച്ചിട്ട് അവരോട് പറഞ്ഞു, ഞങ്ങളുടെ ഈ ഞങ്ങളുടെ ഈ മകന് വിട്ടുവീഴ്ച ചെയ്തു കൊടുത്താൽ ഇത് മുഴുവൻ നിങ്ങൾക്കുള്ള മോചനദ്രവ്യമാണ്, നിങ്ങൾക്കുള്ള പ്രായശ്ചിത്തമാണ്. പക്ഷെ ഒരു നിലക്കും ഈ പിതാവും സഹോദരങ്ങളും വഴങ്ങിയില്ല. എന്തൊക്കെ തന്നാലും ശരി, എൻ്റെ മകനെ കൊന്നവനെ തിരിച്ചു കൊല്ലലല്ലാതെ മറ്റൊരു പരിഹാരമില്ലെന്ന ശാഠ്യത്തിൽ അവർ ഉറച്ചു നിന്നു. അവസാനം അവിടുത്തെ അസ്ര നമസ്കാരം കഴിഞ്ഞ് കൃത്യം നാല് മണി പതിമൂന്ന് മിനിറ്റായപ്പോൾ ആ ചെറുപ്പക്കാരൻ്റെ തല വെട്ടി എന്നതാണ് ആ സംഭവത്തിൻ്റെ അവസാനം. ഞാനിത് പറഞ്ഞെന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നതിൻ്റെ തലേ ദിവസം ഈ ചെറുപ്പക്കാരൻ്റെ മനസ്സ് മുഴുവൻ അള്ളാഹുലേക്ക് വഴിമാറി. നീണ്ട സമയം നമസ്കരിക്കാൻ, പ്രാർത്ഥിക്കാൻ, ഖുർആൻ പാരായണം ചെയ്യാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് ഇതെൻ്റെ അവസാനത്തെ രാത്രിയായിരിക്കും. നാളെ ഞാൻ ഈ ലോകത്തോട് വിട പറയാനുള്ള സാധ്യത നൂറ് ശതമാനമാണ്, അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനമാണ്. ഇത് ഇത് അദ്ദേഹത്തിന് കിട്ടിയ ഒരു മാനസികാവസ്ഥ, അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്കത് ദൃഢമായിട്ട് അദ്ദേഹത്തിന് ഉറപ്പായി. ഇതാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ, ഏതൊരു വിശ്വാസിയുടെയും ജീവിതത്തിൽ എൻ്റെ ജീവിതം എങ്ങനെയായിരിക്കും എന്നുള്ള തിരിച്ചറിവിലൂടെ നമ്മൾ കണ്ടാൽ ധാരാളമായിട്ട് അള്ളാഹുലേക്ക് നമുക്ക് അടുക്കാൻ സാധിക്കും, അവൻ്റെ തൃപ്തി നേടാൻ സാധിക്കും. ആ രൂപത്തിൽ ചിന്തിക്കുന്ന മുത്തക്കികളിൽ, മുവഹിദുകളിൽ, ഭാഗ്യശാലികളിൽ അള്ളാഹു നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.